കുറച്ചധികം നാളുകളായി ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നു. എനിക്ക് നെൽസനും ഒന്നിച്ച് ഓഫ് കിട്ടിയാൽ മാത്രമേ ഔട്ടിങ്ങും പരിപാടിയും നടക്കത്തുള്ളൂ. അങ്ങനെ വീണ് കിട്ടിയ ഓഫ് ഡേ നേരെ ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് വെച്ച് പിടിച്ചു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് മണിക്കൂർ ദൂരമുണ്ട് റെസ്റ്റോറൻറ്റിലേക്ക്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മിണ്ടിയും പറഞ്ഞ് ഞങ്ങൾ ടൗണിലെത്തി. ഇന്ന് ക്രൂസ് ഷിപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ മിക്ക ദിവസങ്ങളും രണ്ടോ മൂന്നോ ക്രൂസ് ഷിപ്പ് വരാറുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ടൗൺ നല്ല ബിസി ആയിരിക്കും. ഇതാണ് സെന്റ് ലൂഷ്യയുടെ ക്യാപിറ്റൽ കാസ്ട്രീസ്. ഇവിടെയാണ് നമ്മുടെ റെസ്റ്റോറന്റ് ഉള്ളത്. ഈ മെനു ഞാൻ ചുമ്മാ നോക്കുന്നതാ. ഞാനും നോർമോളും മമ്മിയും ഇവിടെ മെയിനായിട്ട് സമൂസ കഴിക്കാനാണ് വരുന്നത്. ഇതാണ് സെന്റ് ലൂഷ്യയിലെ ഇന്ത്യൻ റെസ്റ്റോറന്റായ Spice of India. ഇത് കംപ്ലീറ്റ്ലി നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റ് ആണ്. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ സ്റ്റാർട്ടേഴ്സായിട്ട് സമൂസയാണ് ഓർഡർ ചെയ്യാറ്. ഈ പ്രാവശ്യം ആലു ടിക്ക കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ സമൂസയുടെ കൂടെ മൂന്ന് തരം ചട്നി കിട്ടും. അപാര ടേസ്റ്റാണ്. ഒന്ന് ടൊമാറ്റോ ചട്നി, പിന്നെ ടാമറിൻ ചട്നി. ടാമറിൻ ചട്നി നമ്മുടെ വാളംപുളിയുടെ ചട്നിയാണ്. പിന്നെ മാംഗോ ചട്നി. മാംഗോ ചട്നി നോറമോൾ ഒത്തിരി കോരിവാരി പ്ലേറ്റിലിടുന്നുണ്ട്. എനിക്ക് പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് സമൂസ കഴിച്ചു. ഒട്ടും താമസിക്കാതെ ഞങ്ങളുടെ മെയിൻ കോഴ്സ് എല്ലാം എത്തി. Butter roti, mutton biryani, chicken vindaloo, saffron chicken, aloo fry, chilli chicken, പിന്നെ ലെന്റിൽസ്. ലെന്റിൽസ് ഒരു പയറുവർഗ്ഗമാണേ. ലാസ്റ്റ് നോറമോൾക്കൊരു ലോലിപ്പോപ്പും കൂടെ കിട്ടി. ആള് ഡബിൾ ഹാപ്പി. അങ്ങനെ വയറൊക്കെ ഫുള്ളായതുകൊണ്ട് ഇനി തിരിച്ച് വീട്ടിലേക്കുള്ള രണ്ട് മണിക്കൂർ യാത്രയിൽ എനിക്ക് സുഖമായിട്ട് കാറി കിടന്ന് ഉറങ്ങാം. ഒട്ടും മോശമില്ലാത്ത ഫുഡ് കഴിച്ചതിന്റെ സംതൃപ്തിയോടെ ബൈ.